Hello, good morning. ഏകദേശം സമയം ഒരു ഏഴേ മുക്കാലായിട്ടുണ്ട്. ഞാൻ എൻ്റെ കുട്ടികൾ സ്റ്റുഡൻസ് സ്കൂളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഞാൻ കെ സി ജെ എമ്മത്തെ ഹെഡ് മാസ്റ്ററാണ്. നമ്മൾ ഏകദേശം ഒരു ഏപ്രിലാണ്. ഞാൻ അതൊക്കെ ഈ വീട് ചെയ്യാനുള്ള കാരണം, നമ്മൾ സ്കൂളിൽ നിന്ന് പല രീതിയിലും ക്ലബ്ബ് അനുവദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ നേച്ചർ ക്ലബ്ബുണ്ട്. നേച്ചർ ക്ലബിൻ്റെ കീഴിൽ മലപ്പുറം, ഇപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയാണെങ്കിൽ ഏത് ജില്ലയിലാണെങ്കിലും ഫോറസ്റ്റ് ക്ലബിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യുക. അത് ആ ഫോറസ്റ്റ്, ഇപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലേൻ്റെ ഫോറസ്റ്റ് ക്ലബ്ബ് എന്നുള്ളത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ളത് വളരെയധികം ആക്റ്റീവായ ആൾക്കാരാണ്. ഒരു സ്കൂളിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഓലെ കൊണ്ട് ചെയ്യാൻ കഴിയും. അതാണ് ഫോറസ്റ്റ് ക്ലബിൻ്റെ കീഴിലുള്ളത്. നമ്മൾ മലപ്പുറം ജില്ല എന്നുള്ളതും മലപ്പുറം ജില്ലയിലത്തെ ഫോറസ്റ്റ് ക്ലബ്ബ് എന്നുള്ളത് അവിടുത്തെ ഓരോ വ്യക്തികളും, ഞാൻ പേരെടുത്ത് ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ എല്ലാ ആൾക്കാരും, സെക്രട്ടറി ആണെങ്കിലും അവിടുത്തെ സ്റ്റാഫാണെങ്കിലും ശരി, വളരെ ആക്റ്റീവായിട്ടാണ് കുട്ടികൾക്ക് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അപ്പോൾ അത് അവിടെ ഒരു അപേക്ഷ കൊടുക്കുക, സ്കൂൾ അതിൽ രജിസ്റ്റർ ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ നമുക്കൊരു ഫോം കിട്ടും. നേച്ചർ ക്ലബ്ബ് നേച്ചർ ക്ലബ്ബ് എന്നുള്ളത് പ്രകൃതി പഠനം മൂന്ന് ദിവസത്തെ ക്യാമ്പുണ്ട്, ടു ഡേ ക്യാമ്പുണ്ട്. അതിൽ ഡബ്ല്യു എൻ എസ് ഉണ്ടാവും, എൻ പി എന്നുണ്ടാവും. അതിലത് സ്കൂളിൻ്റെ പേര് എഴുതുക, ഏത് ടീച്ചർക്ക് ഏത് ടീച്ചർക്കാണ് അതിൻ്റെ ഏത് ടീച്ചർ കീഴിലാണ് വരുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് അത് നമ്മൾ അപേക്ഷ കൊടുക്കുക. ആ അപേക്ഷ ഫോം നമ്മൾ സൈലന്റ് വാലിയോ ചിന്നാറോ പറമ്പിക്കുളോ, ഇപ്പം ഞാൻ നിൽക്കുന്നത് പറമ്പിക്കുളത്താണ്. ആ പറമ്പിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്കൂളിലും കിട്ടും, ഏത് കോളേജിലും കിട്ടും. പക്ഷെ കിട്ടുന്ന കിട്ടാത്തതും ഏകദേശം പതിനാല് ജില്ല ഉണ്ട് കേരളത്തിൽ. കാരണം ഞാൻ കിതക്കുണ്ട്, കാരണം കയറ്റം കയറി വരികയാണ്, കുട്ടികളൊക്കെ ഏറ്റവും മുമ്പിലാണുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് കിതക്കുന്നത്. അപ്പോൾ നമ്മൾ ആ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഫ്രീ ആണ്. മൂന്ന് ദിവസത്തെ എല്ലാ എക്സ്പെൻസും കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വക ഫ്രീ ആണ്. പക്ഷെ അതിനെപ്പറ്റി പല കാര്യങ്ങളും നമുക്കറിയില്ല. അതുകൊണ്ടാണ് പല ആൾക്കാരും അത് കൊടുക്കാത്തത്. കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, നേച്ചർ ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. അത് ഞാൻ ഈ വീടിൻ്റെ താഴെ പോസ്റ്റ് ഇടും. എനിക്കെൻ്റെ കണ്ടിരിക്കുന്ന രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മളെ കുട്ടികൾ എന്നുള്ളത് നമ്മളെ സ്വത്താണ്. ആ കുട്ടികൾക്ക് ഏറ്റവും കൊടുക്കാൻ കഴിയേണ്ടത് എന്താണ്? എക്സ്പീരിയൻസാണ്, അനുഭവങ്ങളാണ്. അനുഭവം എന്നുള്ളത് വിദ്യാഭ്യാസവും വേണം, കലാകായികവും വേണം, എല്ലാം വേണം. ഇപ്പോൾ ഇവിടെ ഉള്ളത് പറമ്പിക്കുളമാണ്. ഇവിടുത്തെ സ്റ്റാഫാണെങ്കിൽ വളരെ ആക്റ്റീവാണ്. വളരെ ആക്റ്റീവ് പറഞ്ഞാൽ കുട്ടികൾക്കായിട്ട് ഫുൾ ടൈം ഇവിടെ സി സി ടി വി ആണ്. ഇന്നലെ ഇവിടെ മാന് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പാണ്ട് കുറച്ച് സൈസസ് കാര്യങ്ങളുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഈ അനുഭവങ്ങൾ കുട്ടികൾക്ക് വേണം നിർബന്ധമായിട്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊരു കാടിൻ്റെ ഉള്ളിലാണ്. ഇനിയും എവർഗ്രീൻ ഫോറസ്റ്റിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഏകദേശം എട്ട് കിലോമീറ്റർ കൂടി പോകാനുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, ബാക്കി എല്ലാവരും മുമ്പിലാണ്. ചെറിയൊരു പേടി ഉള്ളിലുണ്ട്.
എന്നാലും നോക്കുക, എൻ്റെ എല്ലാ കണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഈ സ്കൂൾക്കാർ മുക്കാ ഭാഗം കൊടുക്കണം. അപേക്ഷ കൊടുത്ത് കിട്ടിയോ കിട്ടിയോ കൊടുത്തു നോക്കുക. കിട്ടിക്കഴിഞ്ഞാൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുക. ഇപ്പോൾ ഒരു കാടിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, നിങ്ങൾ നിങ്ങൾക്കറിയാം, കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ വ്യൂസാണിത്. ഈ നിശബ്ദതയാണ് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഓരോ ചെടിക്കും അതിൻ്റെതായ വാല്യൂസ് ഉണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ പല രീതിയിലും പല ആൾക്കാർ വന്നിട്ടുണ്ട്, പല രീതിയിലും പല തരത്തിലുള്ള ആൾക്കാരോട് വന്നിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് ഫ്രീ ആണ്. കുട്ടികൾക്ക് ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇല്ലാതെ എല്ലാം ഫ്രീ ആണ്. പക്ഷേ ഒരു ഫാമിലീസോട് വരികയാണെങ്കിൽ ഒരു ദിവസത്തിന് ഒമ്പതിനായിരം രൂപയാണ്. അത് കോസ്റ്റ്ലിയാണ്. ചെറിയ ടെൻറ്റിനാണെങ്കിൽ അയ്യായിരം രൂപ. കുട്ടികൾക്കിത് ഫ്രീ ആണ്. ഈ അനുഭവം കുട്ടികൾ നിർബന്ധമായിട്ട് കൊടുക്കണം. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളതിൻ്റെ കാര്യങ്ങളാണ്. ചെറിയൊരു അപേക്ഷ ഫോം ഒരു സ്കൂളിന് ഹെഡ് മാസ്റ്ററിന് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ പാരൻസിനോടും കുട്ടികളോടും പറയാനുള്ളത്, നിർബന്ധമായിട്ട് കൊടുക്കുക. കുട്ടികൾക്ക് ഈ എക്സ്പീരിയൻസ് നിർബന്ധമായിട്ട് വേണം. എന്തൊക്കെയാണെങ്കിൽ ശരി, കാട് എന്നുള്ളത് മോസ്റ്റ് വാല്യബിളാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. അതിന് പ്രായമില്ല. കുട്ടികൾക്കിത് government Kerala forest department free ആയിട്ട് കൊടുക്കുന്നതാണ്. ഫ്രീ ആണ്. അത് പെയ്ഡുണ്ട്, പെയ്ഡ് അല്ലാത്തതുണ്ട്. പൈസ കൊടുത്ത് ചെയ്യുക എന്നുള്ളത് ഒരു കുട്ടിക്ക് മൂവായിരത്തഞ്ഞൂറ് റുപ്യാണ്. ഇത് നാച്ചുറൽ ക്ലബിൻ്റെ കീഴിൽ എല്ലാ സ്കൂളിലും നാച്ചുറൽ ക്ലബ്ബ് ഉണ്ടാവില്ലേ, ആ നാച്ചുറൽ ക്ലബിൻ്റെ കീഴിൽ ഫ്രീ ആണ്. അപ്പോൾ എൻ്റെ രക്ഷിതാക്കളോടും ഇത് കേൾക്കുന്ന ഏത് സ്കൂളത്തെ ആൾക്കാരോടാണെങ്കിലും ശരി, സ്കൂളിന് അപേക്ഷ കൊടുക്കണം. കുട്ടികൾക്ക് ഈ അനുഭവം കൊടുക്കണം. നിർബന്ധമായിട്ടും കുട്ടികൾക്ക് ഈ അനുഭവം കൊടുക്കണം. കാരണം മൂന്ന് ദിവസത്തെ ക്ലാസ്സിൽ കുറേ ക്ലാസ് ഉണ്ട്, ട്രെക്കിംഗ് ഉണ്ട്, സഫാരി ഉണ്ട്, പിന്നെ അതേപോലെ ഒരു അസംബിൾ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് സൂചിപ്പിക്കുന്നുണ്ട്. എൻ്റെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കുറച്ചൊരു പേടി വരാണ്ട്, ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം നല്ലതാകട്ടെ. ഓക്കെ എന്നാൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുക, സെറ്റാക്കുക. ഓക്കെ എന്നാൽ.